ഗാസയിൽ പോളിയോ വൈറസ് വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് യു എ ഇ. ഗാസയിൽ നടക്കുന്ന അടിയന്തര വാക്സിനേഷൻ ക്യാമ്പയിന് സഹായമായി അൻപത് ലക്ഷം ഡോളർ നൽകുമെന്ന് U A E President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചു. ലോകാരോഗ്യ സംഘടന ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ഗാസയിൽ ഒരു കുട്ടിക്ക് ടൈപ്പ് ടു പോളിയോ വൈറസ് ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. ഇത് ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ഗാസ മേഖലയിൽ പോളിയോ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ സംഭവമായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ലോകാരോഗ്യ സംഘടന, യുനിസെഫ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ സഹകരണത്തോടെ ഗാസയിൽ പോളിയോ നിർമ്മാർജ്ജന വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്താൻ തീരുമാനമെടുത്തത്. വൈറസ് പടരുന്നത് തടയാനും രോഗബാധ ഇല്ലാതാക്കാനും ഗാസയിലെ പത്ത് വയസ്സിന് താഴെയുള്ള ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് രണ്ട് ഡോസ് പോളിയോ വാക്സിൻ നൽകും. ക്യാമ്പയിൻ വേളയിൽ വിതരണം ചെയ്യുന്നതിനായി ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ആറ് ദശലക്ഷം പോളിയോ വാക്സിൻ ഗാസയിൽ എത്തിച്ചതായി യു എ ഇ അറിയിച്ചു.